നമ്മൾ ഏറ്റവും പവിത്രമായ ഒരു പക്ഷിയായിട്ട് കരുതുന്ന ഒന്നാണ് പ്രാവ്. പ്രാവ് വീട്ടിൽ വന്ന് കയറുന്നത് നമുക്കുണ്ടാകാൻ പോകുന്ന, നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വളരെയധികം മാറ്റമുണ്ടാകാൻ പോകുന്നു. ഇല്ലെങ്കിൽ ദാരിദ്ര്യം, കടം, രോഗം തുടങ്ങിയവ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു സമയത്താണ് നമ്മുടെ വീട്ടിലൊരു പ്രാവ് വന്ന് കയറുന്നെങ്കിൽ ആ പ്രാവ് വരുന്നതോടുകൂടി നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും മാറുന്നു എന്നാണ്. എന്നാൽ അതുകൊണ്ട് പ്രാവിനെ വീട്ടിൽ വളർത്താം എന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം പ്രാവ് തരുന്നൊരു സൂചകം മാത്രമാണ്. പ്രാവ് വീട്ടിൽ വരുന്നതോടുകൂടി നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ദുരിതങ്ങൾക്കൊരു ശമനമുണ്ടാകും എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. മറിച്ച് പ്രാവിനെ വീട്ടിൽ വളർത്തിയാൽ ആ ഫലം എതിരായിരിക്കുമെന്ന കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.